നമസ്കാരം. ആദ്യം ഞാനൊരു അവസ്ഥ കാണിക്കാം. ചട്ടമ്പി നാട് എന്ന സിനിമയിലെ ദശമൂലം ദാമുവിൻ്റെ അവസ്ഥ. സകലരെയും വെല്ലുവിളിക്കാൻ വേണ്ടി പോയി ആവോളം തല്ല് വാങ്ങിച്ചു കൂട്ടിയ ദശമൂലം ദാമു. ഒടുക്കം ദശമൂലം ദാമു ഇങ്ങനെ മടങ്ങി.
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.
ദശമൂലം ദാമുവിൻ്റെ അവസ്ഥ വന്നു ചേർന്ന ലോകത്തിലെ ഒന്നാമത്തെ ആൾ ഡൊണാൾഡ് ട്രംപാണ്, അമേരിക്കൻ പ്രസിഡന്റ്. സകലരെയും വെല്ലുവിളിച്ച് തിരിച്ചടികൾ തുടർച്ചയായി ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ആൾ. ഒടുവിലായി മൂന്ന് കനത്ത തിരിച്ചടികളാണ് വാർത്തകളിൽ നിറയുന്നത്. ഇറാൻ മുതൽ ചൈന വരെ നീളുന്ന വമ്പനടികൾ. ആ മൂന്ന് സംഭവങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ആദ്യം ഇറാനിൽ നിന്ന് തുടങ്ങാം. ഇറാനെ ആണവായുധം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് ഇസ്രായേൽ ആക്രമിച്ചതും പിന്നാലെ ആണവ കേന്ദ്രങ്ങൾ ഇതാ ഞങ്ങൾ തകർക്കുകയാണ് എന്ന് പറഞ്ഞ് അമേരിക്ക ആക്രമിച്ചതും എല്ലാം ഫിനിഷ്ഡ് എന്ന് പറഞ്ഞ് ട്രംപ് വിജയാരവം മുഴക്കിയതുമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നിട്ടോ ഒടുവിൽ ഒരു പുണ്ണാക്കം സംഭവിച്ചില്ല എന്ന ഇറാന്റെ തെളിവ് സഹിതമുള്ള തിരിച്ചടി. ട്രംപിന്റെ ബോംബ് ചീറ്റിപ്പോയി. പിന്നാലെ വീണ്ടും ആണവ നിരായുധീകരണ ചർച്ചകളിലേക്ക് ട്രംപ് കടക്കാൻ ഇറാനെ ക്ഷണിക്കുകയായിരുന്നു. എന്നാൽ പുതിയ സംഭവവികാസം ട്രംപിന്റെ നീക്കം പൊളിക്കുന്നതാണ്. രണ്ട് കാര്യങ്ങൾ ഇത് സംബന്ധിച്ചുണ്ടായി. ട്രംപിന്റെ ക്ഷണം നിരസിച്ച് അയത്തുള്ള ഖൊമേനി ഈ ചർച്ചകളിൽ നിന്ന് പിൻവാങ്ങിയതാണ് ഒന്ന്. അതോടൊപ്പം ഐക്യരാഷ്ട്ര സംഘടനയുടെ ആണവ നിരീക്ഷണ സംഘടനയായ IAEA-യുമായുള്ള സഹകരണ കരാർ റദ്ദാക്കിയതായും സ്ഥിരീകരിച്ച് ഇറാൻ രംഗത്തെത്തി. ഇതോടെ ഭൗമരാഷ്ട്രീയത്തിൽ പുതിയ ആശങ്കകൾ രൂപപ്പെടുകയാണ്. കടുത്ത നിലപാടിലേക്ക് ഇറാൻ കടക്കുന്നു എന്ന സൂചനകൾ ഉണ്ടായിരുന്നുവെങ്കിലും ആണവ നിർവ്യാപന കരാറുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ, സ്ഥിരീകരണങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ IAEA-യുമായി സെപ്റ്റംബറിൽ ഒപ്പുവെച്ച സഹകരണ കരാർ റദ്ദാക്കി എന്ന പ്രഖ്യാപനം അമേരിക്കയെ സംബന്ധിച്ച് വലിയ തിരിച്ചടി കൂടിയാണ്. ഇക്കാര്യം ഇറാന്റെ പരമോന്നത ദേശീയ സുരക്ഷാ കൗൺസിൽ സെക്രട്ടറിയാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. അമേരിക്കയുടെ നേതൃത്വത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഇറാനെതിരായ ഉപരോധങ്ങളിൽ ഇളവ് വരുത്തുന്ന തീരുമാനങ്ങളിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. ഒടുവിൽ ആണവ കേന്ദ്രങ്ങൾ നിരീക്ഷിക്കാനുള്ള അനുമതിയും പിൻവലിക്കുന്നതോടെ സംഘർഷം പുതിയ തലത്തിലേക്ക് വ്യാപിക്കാനാണ് സാധ്യത. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇറാനെതിരായ ഉപരോധങ്ങൾ പുനഃസ്ഥാപിച്ചാൽ IAEAക്ക് തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളിൽ പരിശോധന പുനരാരംഭിക്കാൻ അനുവദിക്കുന്ന കരാർ അവസാനിപ്പിക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ആഴ്ചകൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കരാറിൽ നിന്ന് ഇറാൻ പിന്മാറിയത്. ആണവ വിഷയത്തിൽ ചർച്ചകൾക്കുള്ള US president Donald ട്രംപിന്റെ ക്ഷണം ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനി നിരസിച്ചതും ഈ ഘട്ടത്തിൽ ശ്രദ്ധേയമാണ്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെല്ലാം തകർത്തു എന്ന അമേരിക്കൻ നിലപാട് നേരത്തെ രാജ്യം തള്ളിയിരുന്നു. അതിന് പിന്നാലെയാണ് അമേരിക്കൻ ക്ഷണവും നിരസിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇറാന്റെ ഉറച്ച നിലപാട് പ്രഖ്യാപനമായി അത് മാറുകയാണ്.
ആണവ നിർവ്യാപനവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഇറാൻ മുഴുകിയിരിക്കുമ്പോഴായിരുന്നു ഇസ്രായേൽ ഒരു പരമാധികാര രാഷ്ട്രത്തിന് മേൽ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള കടന്നുകയറ്റവും ആക്രമണവും നടത്തിയത്. ജൂണിൽ ഇറാനും US-ഉം 5 വട്ടം ചർച്ചകൾ പൂർത്തിയാക്കി കഴിഞ്ഞ ഘട്ടത്തിലായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. ഒടുവിൽ ആക്രമണം 12 ദിവസം നീണ്ടുനിന്നു. ഒടുവിൽ അമേരിക്കയും ഈ 12 ദിവസം പിന്നിട്ടപ്പോൾ അതിൽ അണിചേർന്നു. ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ച് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തു എന്നായിരുന്നു അമേരിക്കയുടെ അവകാശവാദം. എന്നാൽ ഊർജ്ജ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഇറാൻ ആണവ പരീക്ഷണങ്ങൾ നടത്തിയതെന്നും മറിച്ചുള്ള വാദങ്ങൾ വ്യാജമാണെന്നും ഉള്ള നിലപാടിൽ ഇറാൻ ഉറച്ചു നിൽക്കുകയും ചെയ്തു. മാത്രമല്ല, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തു എന്ന അമേരിക്കൻ വാദങ്ങളെ തെളിവ് സഹിതം അവർ ഖണ്ഡിക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ച് ഒരു പരമാധികാര രാഷ്ട്രത്തിന് മേൽ കടന്നാക്രമണം നടത്തിയ ഇസ്രായേലിന്റെ നീക്കത്തിനെതിരെ ലോകമെങ്ങും എതിർപ്പുയരുകയും ചെയ്തു. ഇസ്രായേലിനെ പിന്തുണച്ച് ആക്രമണം നടത്തിയ അമേരിക്ക ഒറ്റപ്പെടുകയും ചെയ്തു. ട്രംപിന്റെ സമാധാന നൊബേലിന് തടസ്സമായി നിൽക്കുന്ന രണ്ട് പ്രധാന കാര്യങ്ങളിൽ ഒന്നായി ഇറാൻ ആക്രമണം മാറി എന്നതാണ് പിന്നീടുണ്ടായ കഥ. ഈ സാഹചര്യത്തിലാണ് കടുത്ത ഉപരോധങ്ങൾ തുടരുമ്പോൾ നയം വ്യക്തമാക്കി ഇറാൻ വരുന്നത്. ഒരു ഭാഗത്ത് സമാധാനം എന്ന് പറയുകയും മറുഭാഗത്ത് ആക്രമണം പ്രോത്സാഹിപ്പിക്കുകയും നേരിട്ട് തന്നെ ആക്രമണത്തിന് ഇറങ്ങിത്തിരിക്കുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പിനെയാണ്, അമേരിക്കയുടെ ഈ നിലപാടില്ലായ്മയാണ് ഇറാൻ ചോദ്യം ചെയ്യുന്നത്. സമാധാന ശ്രമത്തിൽ തന്റെ നീക്കങ്ങൾ അടയാളപ്പെടുത്താൻ ട്രംപ് ആഞ്ഞു ശ്രമിക്കുമ്പോൾ ചർച്ചയ്ക്കുള്ള ക്ഷണം ഇരട്ടത്താപ്പിന്റെ പേരിൽ തള്ളിക്കളഞ്ഞ ഇറാന്റെ നീക്കം ട്രംപിനേറ്റ വലിയൊരു ആഘാതമായി മാറുകയാണ്.
ഞങ്ങള് പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ. അമ്മേ.
രണ്ടാമത്തെ സംഭവം റഷ്യ യുക്രൈൻ യുദ്ധത്തിലാണ്. റഷ്യയെ യുദ്ധം അവസാനിപ്പിക്കാൻ വെല്ലുവിളിച്ച് ഭീഷണിപ്പെടുത്തി ഒടുവിൽ അപേക്ഷിച്ച് ഒക്കെ പലവിധ രൂപത്തിൽ ട്രംപ് അവതരിച്ചു. എന്നാൽ ഒടുക്കം യുക്രൈനെ പേടിപ്പിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. റഷ്യയുമായി വ്യാപാര ബന്ധമുള്ള ഇന്ത്യക്കും ചൈനയ്ക്കുമടക്കം വമ്പൻ തീരുവ ചുമത്തി ഭീഷണിപ്പെടുത്തി നോക്കി, നേരിട്ട് ചർച്ച വരെ നടത്തി. പക്ഷേ putin വഴങ്ങിയില്ല. ഒപ്പം റഷ്യ, ചൈന, ഉത്തര കൊറിയ, ഇന്ത്യ, അഫ്ഗാൻ എന്നിങ്ങനെ പുത്തൻ സഖ്യം പുതിയ ശക്തിയായി വീണ്ടും വീണ്ടും ചിലർ അണിചേരുന്ന മട്ടിൽ രൂപപ്പെടുത്തുകയാണ്. ഈ ഘട്ടത്തിൽ ട്രംപിന്റെ പല നീക്കങ്ങളും പാളിപ്പോവുകയാണ്. ഇപ്പോൾ യുദ്ധം അവസാനിപ്പിക്കാൻ യുക്രൈനുമേൽ വിചിത്രമായ മറ്റൊരു ഇടപെടൽ കൂടി ട്രംപ് നടത്തിയത് യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രങ്ങളിൽ ആശങ്ക ഉണ്ടാക്കി. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രഖ്യാപിച്ച ട്രംപ് ഒടുവിൽ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ വിചിത്രമാണ്. റഷ്യ പിടിച്ചെടുത്ത യുക്രൈൻ പ്രദേശങ്ങൾ വിട്ടുകൊടുത്ത് യുദ്ധം അവസാനിപ്പിക്കാൻ യുക്രൈൻ തയ്യാറാകണം എന്ന് സെലൻസ്കിയോട് ട്രംപ് ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. വിട്ടുവീഴ്ച ചെയ്ത് യുദ്ധം നിർത്താൻ വൈറ്റ് ഹൗസിൽ വെള്ളിയാഴ്ച നടന്ന കൂടിക്കാഴ്ചയിൽ സെലൻസ്കിയോട് ട്രംപ് ആവശ്യപ്പെട്ടു അത്രേ. റഷ്യയോട് ഏറ്റുമുട്ടുന്നതിനായി ടോമഹോക്ക് മിസൈലുകൾ അടക്കമുള്ള ആയുധ സഹായം ലഭ്യമാക്കുന്നതിനുള്ള ചർച്ചകൾക്കാണ് zelenskey ട്രംപിനെ കാണാൻ വന്നത്. എന്നാൽ മിസൈൽ കിട്ടിയില്ലെങ്കിലും കൂടിക്കാഴ്ച നടന്നു, നന്നായിരുന്നു എന്നൊക്കെയാണ് zelenskey ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യക്കെതിരായ പോരാട്ടത്തിൽ ടോമഹോക്ക് മിസൈലുകൾ നൽകുന്നത് യുദ്ധം വ്യാപിപ്പിക്കാൻ ഇടയാക്കുമെന്നും ഇപ്പോൾ നൽകാനാകില്ലെന്നും ട്രംപ് നിലപാടെടുക്കുകയും ചെയ്തു. യുദ്ധം എത്രയും വേഗം നിർത്തണം, ഇരു രാജ്യങ്ങളും അതിനായി ശ്രമിക്കണം. ഏറെ രക്തം ചിന്തപ്പെട്ടു. അതിർത്തി രേഖകൾ യുദ്ധത്തിലൂടെയും പോരാട്ട വീര്യത്തിലൂടെയുമാണ് നിർണ്ണയിക്കപ്പെടുന്നത്. അവർ ഇപ്പോൾ നിൽക്കുന്നിടത്ത് സംഗതി അവസാനിപ്പിക്കണം. ഇരുപക്ഷവും വിജയം അവകാശപ്പെടട്ടെ, ചരിത്രം തീരുമാനിക്കപ്പെടട്ടെ എന്നാണ് 2.5 മണിക്കൂർ നീണ്ട ചർച്ചയ്ക്ക് ശേഷം ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. ഇതിന് പിന്നാലെയാണ് യുദ്ധം നിർത്താൻ റഷ്യയുടെ നിബന്ധനകൾ അംഗീകരിക്കേണ്ടി വരും എന്ന ട്രംപിന്റെ നിർദ്ദേശം വാർത്തയായത്. സപ്പറേഷ്യ, ഖേഴ്സൺ പ്രദേശങ്ങളുടെ ചെറിയൊരു ഭാഗം യുക്രൈൻ കയ്യിൽ വെച്ച് പകരം ഡൊണറ്റ്സ്ക്, ലുഹാൻസ് മേഖലകൾ റഷ്യക്ക് വിട്ടുകൊടുക്കാനുള്ള സമാധാന നിർദ്ദേശമാണ് putin നേരത്തെ മുന്നോട്ട് വെച്ചത്. പുടിനുമായുള്ള ഫോൺ ചർച്ചയിൽ ഇക്കാര്യം ട്രംപ് സംസാരത്തിൽ ആ കാര്യം സ്വീകരിച്ചു. അത് പിന്നീട് ഇപ്പോൾ ഈ നിലയിൽ സെലൻസ്കിയോടുള്ള ചർച്ചയുടെ ഭാഗമായി അങ്ങനെ മുന്നോട്ട് വെക്കുകയാണ് എന്നാണ്. ഈ നിർദ്ദേശങ്ങൾ പാലിച്ച് യുദ്ധം നിർത്താൻ സാഹചര്യം ഒരുക്കണമെന്ന ട്രംപിന്റെ ആവശ്യം സെലൻസ്കിയോട് വയ്ക്കുകയാണ് ചെയ്തതെന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുക. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഭൂരിപക്ഷവും സെലൻസ്കിക്കൊപ്പമാണ്. നാറ്റോ അംഗത്വം നൽകുന്ന കാര്യത്തിലടക്കം ട്രംപിന്റെ സമ്പൂർണ്ണ പിന്തുണ ഇല്ല താനും. കാരണം യുദ്ധം നിർത്താനുള്ള റഷ്യയുടെ മുഖ്യ ആവശ്യം നാറ്റോ അംഗത്വം യുക്രൈൻ നൽകാതിരിക്കുക എന്നുള്ളതാണ്. യുദ്ധത്തിന്റെ ഒന്നാമത്തെ കാരണം അത് തന്നെയായിരുന്നു. സെലൻസ്കിയുടെ ആ മോഹമാണ് യുദ്ധത്തിലേക്ക് നയിച്ചത്. ഇനി നാറ്റോ അംഗരാജ്യങ്ങളടക്കം എന്ത് നിലപാടെടുക്കും എന്നതാണ് പ്രധാനം. ട്രംപ് അതിനുശേഷം ഏത് മട്ടിൽ ഇനി എങ്ങനെ വേണമെങ്കിലും മൂപ്പര് മാറും, അങ്ങനെ മാറും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. മൂന്നാമത്തേതാണ് ഏറ്റവും പ്രധാനം. അമേരിക്കയെ കുഴിയിൽ ചാടിച്ച ഒരു നീക്കം ചൈന നടത്തിയിരിക്കുന്നു. ട്രംപിന്റെ പുതിയ ഭീഷണിയും ചൈനയുടെ സോയാബീൻ ഇറക്കുമതി നിർത്തിക്കൊണ്ടുള്ള തിരിച്ചടിയുമാണ് ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. യുഎസുമായി ന്യായമായ വ്യാപാര കരാറിൽ ഒപ്പുവെച്ചില്ലെങ്കിൽ ചൈനയ്ക്ക് മേൽ 155% തീരുവ ചുമത്തുമെന്നാണ് ട്രംപിന്റെ പുതിയ ഭീഷണി. വൈറ്റ് ഹൗസിൽ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബസീനുമായി നിർണായകമായ ധാതു കരാറിൽ ഒപ്പുവെച്ചതിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴായിരുന്നു ട്രംപിന്റെ ഭീഷണി.
ഡാ ബുദ്ധിജീവിടാ, ക്ണാപ്പാടാ.
നിലവിൽ ചുമത്തുന്ന 55% താരിഫ് എന്നത് നവംബർ 1 മുതൽ 155% ഉയർത്തും. ചൈന നമ്മളോട് വളരെ ബഹുമാനം കാണിക്കുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നു. താരിഫുകളുടെ രൂപത്തിൽ അവർ ഞങ്ങൾക്ക് വലിയ ബാധ്യതയാണ് നൽകുന്നത്. അവർ 55% താരിഫാണ് US ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തുന്നത്. അത് വളരെ വലിയ പണമാണ്. US-ഉമായി ന്യായമായ വ്യാപാര കരാറിൽ ഏർപ്പെട്ടില്ല എങ്കിൽ ചൈന നൽകുന്ന താരിഫായ 55% 155 ഉയർത്തേണ്ടി വരും. അതായത് അമേരിക്ക അങ്ങോട്ട് ഇഷ്ടം പോലെ താരിഫ് ചുമത്തും, എന്നാൽ ഇങ്ങോട്ട് ചുമത്തിയാൽ നിങ്ങളെ ഞങ്ങൾ കൈകാര്യം ചെയ്യും എന്നാണ് ട്രംപിന്റെ ഭീഷണിയുടെ ഒരു മലയാളം. എന്നാൽ ട്രംപിന്റെ തീരുവ നയത്തിന് ചൈനയോ കനത്ത തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. US-ൽ നിന്ന് സോയാബീൻ ഇറക്കുമതി ചൈന നിർത്തി. ഇതോടെ അമേരിക്കയിലെ കർഷകർ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. സെപ്റ്റംബർ മാസം ചൈന US-ൽ നിന്ന് സോയാബീൻ ഇറക്കുമതി ചെയ്തിട്ടില്ല എന്നും 7 വർഷത്തിനിടെ ആദ്യമായാണ് ഈ സാഹചര്യം എന്നും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ വർഷം ഇതേ സമയം 17 ലക്ഷം മെട്രിക് ടണ്ണായിരുന്നു US-ൽ നിന്നുള്ള സോയാബീൻ ഇറക്കുമതി. ഇത്തവണ അത് പൂജ്യമാണ് എന്ന് കണക്കുകൾ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇനിയുള്ള മാസങ്ങളിലും ഇത് തുടരുമെന്നും ബ്രസീലിൽ നിന്നും അർജന്റീനയിൽ നിന്നും കൂടുതൽ സോയാബീൻ ഇറക്കുമതിക്കായി ചൈന ആലോചിക്കുകയാണ് എന്നും വാർത്തകളുണ്ട്. വ്യാപാര ഭീഷണി തുടരുകയും ചർച്ചകൾ എങ്ങും എത്താതിരിക്കുകയും ചെയ്താൽ തെക്കേ അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതി ചൈന വർദ്ധിപ്പിക്കും. ചൈന ഈ നില തുടർന്നാൽ യുഎസിലെ കർഷകർ വിഷമത്തിലാകും എന്ന് ട്രംപ് തന്നെ നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നുമല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാലോ? ശിവനേ.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ സോയാബീൻ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം കൂടിയാണ് ചൈന. ചൈനയ്ക്കെതിരെ ചുങ്കം പ്രഖ്യാപിക്കുമ്പോൾ ഇത്രയും വലിയ തിരിച്ചടി ട്രംപ് പ്രതീക്ഷിച്ചതല്ല. ചൈനയുടെ ഇറക്കുമതി വിലക്കിനെ തുടർന്ന് അമേരിക്കയിലെ കർഷകർ ദുരിതത്തിലാകുന്ന ലക്ഷണമാണ്. അതോടെ ട്രംപ് രാജാവല്ല എന്ന മുദ്രാവാക്യമുയർത്തി കർഷകരും തെരുവിലിറങ്ങാനുള്ള സാധ്യതയുണ്ട് എന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്രായോഗികമായ നീക്കങ്ങളും വെല്ലുവിളികളും അമേരിക്കൻ ജീവിതമാകെ താറുമാറാക്കും വിധമാണ് അവിടുത്തെ സാഹചര്യം. ലക്ഷണങ്ങൾ പ്രതിഷേധമായി തെരുവിൽ ഇറങ്ങിത്തുടങ്ങി. ലോക്ക്ഡൗൺ മൂന്നാമത്തെ ആഴ്ചയും പിന്നിട്ടതോടെ സാധാരണ ജീവിതം താറുമാറാവുകയാണ്. ലോകത്തിന്റെ രാജാവാകാനുള്ള നീക്കം നടത്തുന്നതിന്റെ തുടർച്ചയായുള്ള തിരിച്ചടികൾ അമേരിക്കൻ ജനതയെയും ബാധിക്കുന്നു ട്രംപിന്റെ ഈ നീക്കങ്ങളുടെ തുടർച്ച. ഈ സാഹചര്യത്തിൽ രാജ്യത്തിനകത്തും പുറത്തും ട്രംപിന്റെ സ്ഥിതി പരിതാപകരമാണ്. അപ്പോഴും വെല്ലുവിളിക്ക് ഒരു കുറവുമില്ല. ദശമൂലം ദാമുവിന്റെ അമേരിക്കൻ മോഡൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.